ബിഗ് ബോസിലെത്തിയിട്ടുള്ള കോമണർ കണ്ടസ്റ്റന്റ് അനീഷ് ബിഗ് ബോസിൻ്റെ സ്വന്തമാണ്. ഇദ്ദേഹത്തിന് സ്വന്തമായ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അത് മാത്രമല്ല, രണ്ടു വർഷം മുൻപ് ഇദ്ദേഹം ഏഷ്യാനെറ്റിൻ്റെ തന്നെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുത്തതായും പറയപ്പെടുന്നു. എന്താണ് ഇതിൻ്റെ നിജസ്ഥിതി നമുക്ക് നോക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Sanu and you are watching Sanu's Vision. ഇപ്പോൾ ഞാൻ കേട്ട ഒരു ന്യൂസാണ് ബിഗ് ബോസ് അനീഷ്, നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിലെ അനീഷ് ഒരു കോമണറായിട്ട് വന്നു. കോമണർ എന്ന് പറയുമ്പോൾ സാധാരണക്കാർക്കിടയിൽ നിന്ന് വരുന്ന ഒരു കണ്ടസ്റ്റന്റ്, ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ട് വരുന്ന ഒരു കണ്ടസ്റ്റന്റ് എന്നാണ് നമ്മൾ ഇവിടെ വിലയിരുത്തുന്നത്. പക്ഷെ അനീഷ് ശരിക്കും ഒരു കോമണർ ആണോ? അനീഷിനൊരു യൂട്യൂബ് ചാനൽ ഉണ്ടെന്ന് പറയപ്പെടുന്നു. അനീഷിന്റെ യൂട്യൂബ് ചാനൽ ഒളിച്ച്, അതായത് മറച്ചു വച്ചിരിക്കുന്നു എന്നാണ് നമ്മൾ അറിയാൻ കഴിയുന്ന വിവരങ്ങൾ. പിന്നെ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ഏഷ്യാനെറ്റിൽ ഒരു പുതുമുഖമല്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന ഒരു വിവരം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ രണ്ടു വർഷം മുൻപ് മുകേഷ് സാർ ആങ്കറായിട്ടുള്ള ജയറാമും കൂടെ ഉൾപ്പെടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു, സെൽ മീ the answer എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഏഷ്യാനെറ്റിൽ. അതില് ഈ പറയുന്ന അനീഷ് ഉണ്ട്. അനീഷിനോട് ചോദ്യങ്ങൾ മുകേഷ് സാർ ചോദിക്കുന്നുണ്ട്. ഏത് നദിയുടെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ഈ വ്യക്തി മരണപ്പെട്ടത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ആ പറയുന്ന ചോദ്യങ്ങൾക്കെല്ലാം മണിമണിയായി ഉത്തരം നൽകുന്ന ഒരു അനീഷിനെ നമുക്കവിടെ കാണാൻ കഴിയും. And that is the same അനീഷാണ് ഇപ്പോൾ ബിഗ് ബോസിലുള്ളത്. സോ ഈ അനീഷ് എന്ന് പറയുന്ന വ്യക്തി ഏഷ്യാനെറ്റിന് ഒരിക്കലും പുതുമുഖമല്ല. ഇനി ഇത് ബീബി എന്തുകൊണ്ട് അനീഷിനെ പരിചയപ്പെടുത്തുമ്പോൾ ഈ ഒരു വിഷയം പറഞ്ഞില്ല എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം സ്റ്റാർ മാജിക്കിലൂടെയുള്ള അനുമോളെയും മറ്റുള്ളവരെയും ഒക്കെ പറയുമ്പോൾ നമ്മുടെ ഈ പറയുന്ന രുദ്രൻ രുദ്രൻ എന്ന് പറഞ്ഞ് ഷാനവാസിനെയും ഒക്കെ പരിചയപ്പെടുത്തുമ്പോൾ ബിന്നി സെബാസ്റ്റ്യൻ്റെ ആ ഒരു സീരിയൽ ഉണ്ടല്ലോ, എനിക്ക് ഞാൻ ഈ സീരിയലിൻ്റെ ഒരു പ്രേക്ഷകയല്ല, പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ സെൽമിയുടെ ആൻസറിൽ പങ്കെടുത്ത അനീഷിനെ ബീബി മറന്നതാണോ, മനഃപൂർവ്വം മറക്കുന്നതായി അഭിനയിച്ചതാണോ? എന്തായാലും അനീഷിന്റെ പാസ്റ്റ് അത്രയ്ക്ക് നല്ലതല്ല എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. നമുക്ക് കാത്തിരുന്ന് കാണാം കൂടുതൽ ചൂടുള്ള വിവരങ്ങൾ അനീഷിനെ കുറിച്ച് കിട്ടുമോ എന്നുള്ളത്. സോ പാസ്റ്റിന്റെ വിഷയമല്ല, പക്ഷെ എനിക്ക് ഈ ഒരു വിഷയം, അതായത് സെൽമി the ആൻസറിൽ പങ്കെടുത്ത അനീഷിനെ ഒന്നും അറിയാത്തൊരു വ്യക്തിയെ പോലെ ഈ ഒരു ഈ ഒരു യൂട്യൂബ് ചാനലുള്ളതൊക്കെ ഒളിച്ചു വെച്ചിട്ട് ഒന്നും അറിഞ്ഞുകൂടാത്ത ഈ ഒരു പ്രോഗ്രാം കണ്ട് ഇതിലേക്ക് വരാൻ വേണ്ടി മാത്രം നിന്നൊരു വ്യക്തി എന്നുള്ള രീതിയിൽ ബിഗ് ബോസ് അവതരിപ്പിച്ച ആ ഒരു നയത്തോട് എനിക്ക് വിയോജിപ്പാണ്. പറയാമായിരുന്നു, മറ്റുള്ള കണ്ടസ്റ്റൻസിനെ പറഞ്ഞതുപോലെ പറയാമായിരുന്നു. അനീഷ് മുൻപ് ഇതുപോലെ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് സ്റ്റേജിൽ നിൽക്കുമ്പോൾ എങ്കിലും ലാലേട്ടന് പറയാമായിരുന്നു, രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സെൽമി the ആൻസറിൽ താങ്കൾ ഉണ്ടായിരുന്നു. പക്ഷേ അതിവിടെ മറച്ചുകൊണ്ടാണ് അനീഷ് എന്തായാലും ബിഗ് ബോസിൽ. കാരണം നമുക്ക് പോലും അറിയില്ല, നമുക്ക് പോലും അനീഷ് എന്ന് പറയുന്നത് ഒരു പുതുമുഖമാണ്. ബട്ട് ഇത് എന്തോ ഇതൊരു വല്ലാത്ത ചെയ്ത്തായി പോയി, പറയാതിരിക്കാൻ തോന്നിയില്ല. കൂടുതൽ അപ്ഡേറ്റ്സ് ഇതിനെക്കുറിച്ച് വരും വീഡിയോകളിൽ നൽകാം. അതുവരെ signing off Sanu from Sanu's Vision. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, അനീഷ് ഏഷ്യാനെറ്റിന് പുതുമുഖമല്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, അതോടൊപ്പം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Love you all.